എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ചെറിയ ഒരു സിനിമാ റിവ്യൂ പറയാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ചെറിയ എന്നല്ല, ഒരു സിനിമ അത്യാവശ്യം വലുത് തന്നെയാണ്. കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ നമ്മുടെ ധനുഷിന്റെ രായൻ എന്ന് പറയുന്ന സിനിമയാണത്. ആ ഒരു സിനിമയിലെ പാട്ടെല്ലാവരും കേട്ടിട്ടുണ്ടാകും, വളരെ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അത്. അപ്പോൾ രായനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ട സമയത്ത് കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 4-5 ദിവസമായിട്ടുണ്ട്. ഞാനിപ്പോഴാണത് കാണുന്നത്. കണ്ട സമയത്ത് എനിക്ക് തോന്നി ഇതേ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. കാരണം ആ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, ഇതേക്കുറിച്ച് എന്തെങ്കിലും പറയണം. നല്ലൊരു സിനിമ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിലുള്ള കാര്യങ്ങൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഈ തമിഴ് പടങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഫുൾ ഒരു സ്ഥിരം പരിപാടി ഉണ്ട് അവർക്ക്. അതായത് ആരെങ്കിലും വന്ന് സ്ഥലം കയ്യേറുന്നു, എന്നിട്ട് അതിന് കുറേ ആളുകൾ പ്രതിഷേധിക്കുന്നു, അത്തരത്തിലുള്ള ഒരു സിനിമ കാര്യങ്ങളൊക്കെ നമ്മൾ പൊതുവെ കാണാറുള്ളത്. പക്ഷേ ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു കഥ, നമ്മൾ സ്ഥിരം ക്ലീശയില്ലാതെ വെറൈറ്റി ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കഥ. എന്നാലും ഉണ്ട്, ഇതുപോലെയുള്ള സിനിമകളുണ്ട്. പക്ഷെ എന്നാലും ഒന്ന് വെറൈറ്റി ആക്കിയിട്ട് അവരുടെ കാര്യങ്ങളും എല്ലാം വെറൈറ്റി ആക്കിയിട്ട് ചെയ്തൊരു സിനിമ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന്റെ ഡയറക്ഷൻ വരുന്നത് ധനുഷ് തന്നെയാണ്. സിനിമയിലെ നായകനും ധനുഷ് തന്നെയാണ്. അപ്പൊ നമുക്ക് ആദ്യം ധനുഷിൽ നിന്ന് തന്നെ തുടങ്ങാം. ധനുഷിന്റെ പേര് വരുന്നത് രായൻ എന്നാണ്. രായനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരന്റെ ചെറുപ്പത്തിൽ നിന്ന് തുടങ്ങാം. അതായത് സിനിമ തുടങ്ങുന്നത് തന്നെ ഒരു 10 മിനിറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. നമ്മുടെ ധനുഷിന്റെ ചെറുപ്പകാലമാണ് കാണിക്കുന്നത്. രണ്ട് സഹോദരങ്ങൾ, ഒരു ചെറിയ സഹോദരി, ധനുഷ്, അച്ഛനമ്മ. അച്ഛനമ്മയും നേരത്തെ തന്നെ മരണപ്പെട്ടു പോകുന്നു. പിന്നീട് അങ്ങോട്ട് ചെറിയൊരു കാരണം കൊണ്ട് ഇവർ നാട് വിട്ടു പോകുന്നു. അല്ലാത്തിലുമുള്ള പോലെ തന്നെ, കാരണം കുറേയധികം പടങ്ങളിൽ ഇങ്ങനെയുണ്ട്. അതൊരു സ്ഥിരം ക്ലീശ തന്നെയാണ്. പക്ഷെ എന്നാലും അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പിന്നെ അങ്ങോട്ട് വെറൈറ്റി ആണ് എന്നുള്ളതാണ്. നമ്മുടെ ധനുഷ് ഇങ്ങനെ തലയൊക്കെ താത്തിയിട്ട് ഇങ്ങനെ പോകുന്നു, ഒരു പാവം മനുഷ്യൻ. പക്ഷെ കാണുമ്പോൾ അദ്ദേഹത്തിനുള്ളിൽ എന്തോ ഉണ്ട്, അദ്ദേഹത്തിന് എന്തൊക്കെയോ ആരോടൊക്കെ പകയുണ്ട് എന്ന് പോലെയുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാകും. അങ്ങനെ ഇങ്ങനെ തലയൊക്കെ താത്തിയിട്ട് ആരോടും വഴക്കിനും മറ്റൊന്നിനും പോകാത്ത ഒരു ധനുഷ്, അതായത് രായൻ. അങ്ങനെ അവരൊരു സെറ്റപ്പ്, ഒരു ചെറിയ പരിപാടിയൊക്കെ ആയിട്ട് അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. അതാണ് നമുക്ക് ധനുഷിനെ ഫസ്റ്റ് ഹാഫിൽ കാണാൻ സാധിക്കുക. ഫസ്റ്റ് ഹാഫിൽ എന്നല്ല, കുറച്ച് ഭാഗങ്ങളിൽ. പിന്നീട് അങ്ങോട്ട് കഥ മാറി മറിയുകയാണ്. അപ്പോൾ ഇതിലെടുത്ത് പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ധനുഷിന്റെ അഭിനയം. അത് അദ്ദേഹത്തിന് ഏത് ക്യാരക്ടർ കിട്ടിയാലും അത് അഭിനയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിനിപ്പോൾ റൊമാൻസ് ആണെങ്കിലും ഫൈറ്റ് ആണെങ്കിലും ഏത് രീതിയാണെങ്കിലും ഇമോഷൻ ആണെങ്കിലും ഒക്കെ പുള്ളിക്കാരനെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഈ ഒരു സിനിമ കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. കാരണം ഇതിൽ പുള്ളിക്കാരനെ ഞാൻ പറഞ്ഞില്ല, തലയൊക്കെ താത്തിയിട്ട് ഫുൾ ടൈം അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു ഇമോഷൻ അല്ലെങ്കിൽ എന്താ പറയുക, അത്തരത്തിലുള്ള ഒരു ചിരിയില്ലാത്ത മുഖമുണ്ടല്ലോ, അങ്ങനെയാണ് പുള്ളിക്കാരൻ്റെ ഒരു ക്യാരക്ടർ വരുന്നത്. അത് വളരെ കറക്റ്റായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും അത് പുള്ളിക്കാരൻ കീപ്പ് ചെയ്തിട്ടുണ്ട്, എവിടെയും വിട്ടുകൊടുത്തിട്ടില്ല. നല്ല രീതിയിൽ അത് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ധനുഷിന്റെ ഫൈറ്റും കാര്യങ്ങളും, പുള്ളിക്കാരൻ്റെ ഒരു ആയുധമുണ്ട്, അതാണ് ഫൈറ്റിൽ മുഴുവനുള്ളത്. അത് വെച്ചിട്ടാണ് പുള്ളിക്കാരൻ്റെ പണി. നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു എനിക്ക് കാര്യങ്ങൾ, ഫൈറ്റൊക്കെ വളരെ ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയെക്കുറിച്ച് ടോട്ടലി പറയുകയാണെന്നുണ്ടെങ്കിൽ അതിഗംഭീരമായിട്ടുള്ളൊരു സിനിമ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കഥ, സ്ഥിരം ക്ലീശ അല്ലാതെ ഒരു വെറൈറ്റി കഥ. അതുകൊണ്ട് സിനിമ എനിക്ക് വളരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം. കാരണം അതിൻ്റെ ഒരു BGM കാര്യങ്ങളും കിട്ടണം, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടണമെന്നില്ല. നമ്മുടെ AR റഹ്മാൻ്റെ കഴിവ് തെളിയിക്കുന്ന സിനിമയാണ്.
ആ ഒരു എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ പോകണം. എന്നാൽ മാത്രമേ AR റഹ്മാന്റെ ആ ഒരു സംഭവം നിങ്ങൾക്കവിടെ മനസ്സിൽ കിട്ടുള്ളൂ. അത് വെറുതെ ചുമ്മാ ഫോണിൽ ഇരുന്ന് കണ്ടാൽ കിട്ടത്തില്ല. അപ്പൊ ഇനി ധനുഷ് അവിടെ നിൽക്കട്ടെ. അടുത്തത് നമ്മുടെ ദുഷാര വിജയൻ. ദുഷാര വിജയൻ എല്ലാവരും കേട്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ദുർഗ എന്നാണ് ആ ഒരു സിനിമയിൽ അതേ പുള്ളിക്കാരത്തിന്റെ പേര് വരുന്നത്. അതായത് നമ്മുടെ ധനുഷിന്റെ അതുപോലെ തന്നെ ഇവർ 4 പേരാണ് ധനുഷിന്റെ സഹോദരിയായിട്ടാണ് വരുന്നത്. ഇവർ മൊത്തം 4 പേരാണ്, 4 സഹോദരങ്ങൾ. ധനുഷ്, അതുപോലെ തന്നെ 2 അനിയന്മാര്, പിന്നെ ഈ സഹോദരി. അപ്പോൾ ഈ സഹോദരിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കിടുക്കാച്ചി അഭിനയം. ഞാൻ നല്ലൊരു ഭാവി ഒരു കുട്ടിക്ക് ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇനി വരും സിനിമകളിലൊക്കെ ചിലപ്പോൾ ഈ ഒരു മുഖം കാണാൻ നല്ല സാധ്യതയുണ്ട്. കാരണം അമ്മാതിരി പെർഫോമൻസ് ആണ് ഈ ഒരു സിനിമയിൽ കാഴ്ച വെച്ചിട്ടുള്ളത്. ഇവരുടെ ഒരു ഫൈറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഹോസ്പിറ്റൽ സീനിൽ വെച്ചിട്ട് ഈ ദുർഗ എന്ന് പറയുന്നത്, അതായത് ഈ ദുഷാര വിജയന്റെ ഒരു ഫൈറ്റ് സീനുണ്ട്. എൻ്റെ പൊന്നു കിടിലമാക്കി ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ അഭിനയിക്കുന്ന അഭിനയം എന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യമാണത്. പിന്നെ അടുത്തൊരു ക്യാരക്ടർ സന്ദീപ് കൃഷ്ണയാണ്. മുത്തുവേൽ എന്നാണ് ഇവന്റെ പേര് ആ ഒരു സിനിമയിൽ കൊടുത്തിട്ടുള്ളത്. സന്ദീപ് കൃഷ്ണ എന്ന് പറയുമ്പോൾ ഒരു സഹോദരൻ. പുള്ളിക്കാരൻ വേറൊരു ലെവൽ മൈൻഡുള്ള വ്യക്തിയാണ്. പുള്ളിക്കാരനാണ് ഈ ഒരു പ്രശ്നത്തിന്റെയൊക്കെ തുടക്കം. ഈ ഒരു സിനിമയിൽ പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം ഈ പറയുന്ന സഹോദരനാണ്. മൊത്തത്തിൽ ഇങ്ങനെ ഒരു ഗുണ്ടാലുക്കൊക്കെയുള്ള ഒരു അത്തരത്തിൽ അലംഭാവം കാണിച്ച് നടക്കുന്ന ഒരു ക്യാരക്ടറാണ് ഇതിൽ ഇയാൾക്ക് കൊടുത്തിട്ടുള്ളത്. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പ്രശ്നം ഉടലെടുക്കാനുള്ള കാരണവും. പിന്നെ അടുത്തത് നമ്മുടെ ജയറാമിന്റെ മകനാണ് കാളിദാസ് ജയറാം. അപ്പോൾ പുള്ളിക്കാരനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടതിൽ വെച്ച്, ജയറാമിന്റെ മകന്റെ സിനിമ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഭിനയം, പുള്ളിക്കാരനെ അഭിനയിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം കുറെ മുൻപുള്ള സിനിമകളൊക്കെ കാണുന്ന സമയത്ത് എന്തോ ഇവരെന്താ ചെയ്തു വെക്കുന്നതെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സിനിമ കണ്ടപ്പോൾ ഫൈറ്റ് ആണെങ്കിലും എന്താണെങ്കിലും ഇദ്ദേഹത്തിന് വേണമെന്ന് വെച്ചാൽ ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് ഈ ഒരു സിനിമയിൽ നിന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഈ ഒരു 4 പേര്, ഞാനിപ്പോൾ പറഞ്ഞ 4 പേരും സഹോദരങ്ങളാണ്. ധനുഷ്, അതുപോലെ തന്നെ ദുർഗ എന്ന് പറയുന്ന ആ ഒരു സഹോദരി, പിന്നെ മുത്തുവേല്, മാണിക്കവേല്. മാണിക്കവേല് എന്ന് പറയുമ്പോൾ നമ്മുടെ ജയറാമിന്റെ മകൻ. അങ്ങനെ 4 പേരാണ് ഇവർ ഒരു കോംബോ ആയിട്ടാണ് ഫസ്റ്റ് ഹാഫ് മുഴുവൻ കാണാൻ സാധിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ മാറി മറിയാണ്. ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചറപറ എന്നായി പോകുന്നൊരവസ്ഥയാണ്. അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾ പോയിട്ട് കാണുക, ഞാൻ പറയുന്നില്ല. അപ്പോൾ ഏതായാലും അതൊക്കെയാണ് ഞാൻ പറഞ്ഞതൊരു വെറൈറ്റി ആയിട്ടുള്ള കഥയായിട്ടാണ് വന്നിട്ടുള്ളതെന്ന്. പിന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വെറും 3 പോലീസുകാരാണ് ഈ ഒരു സിനിമയിലുള്ളത്. അവരെന്തിനാണെന്ന് എനിക്ക് ചുരുക്കത്തിൽ പറഞ്ഞാൽ മനസ്സിലായില്ല എന്നുള്ളതാണ്. കാരണം അവരിങ്ങനെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നു, അവരാണ് ഈ ഒരു പ്രശ്നം ഒരു ചെറിയൊരു കൊള്ളി എറിഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ ഇവർക്ക് വലിയൊരു റോളൊന്നും ഇല്ലാത്തൊരു പോലെ എനിക്ക് തോന്നി. വെറും 3 പോലീസുകാർ. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് അതിലുള്ള മെയിൻ ക്യാരക്ടറുകൾ വരുന്നത്. അപ്പോൾ ഏതായാലും സിനിമയെ പറ്റി ഞാൻ ഇനിയും പറയുന്നില്ല, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. അടിപൊളി പടം, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ധനുഷിന്റെ മാസ് കാണണമെങ്കിൽ മാസ് ഉണ്ട്, ഇമോഷണൽ കാണണമെങ്കിൽ ഇമോഷണൽ ഉണ്ട്. അങ്ങനെ റൊമാൻസ് ഇല്ല കേട്ടോ. ധനുഷിനൊരു നടിയില്ല എന്നുള്ളതാണ് ഈ ഒരു സിനിമയിലെ ഏറ്റവും വലിയൊരു പോരായ്മ. കാരണം എല്ലാ സിനിമയിലും ധനുഷിന് ഒരു പങ്കാളി ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇതിൽ ധനുഷ് ഒറ്റയ്ക്കാണ്. അതുള്ളതുള്ള പോലെ പറയാലോ. അപ്പോൾ റൊമാൻസ് ഇല്ല, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പിന്നെ റൊമാൻസ് ഉണ്ട്. നമ്മുടെ ധനുഷിന്റെ ഒരു സഹോദരൻ ഒരു ലവർ ഉണ്ട്, അപർണയാണ് അവർ ക്യാരക്ടർ ചെയ്തിട്ടുള്ളത്. അപ്പൊ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിടുക്കാച്ചേറ്റം സിനിമ. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം കേട്ടോ. കാരണം AR റഹ്മാന്റെ ആ ഒരു സംഭവം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ പോകണം. പിന്നെ BGM കാര്യങ്ങളൊക്കെ വളരെ സെറ്റാണ്. ഫൈറ്റും കാര്യങ്ങളാണെങ്കിൽ ഒന്നും ഒന്നിനും മോശമല്ല എന്നുള്ളതാണ്. വളരെ കറക്റ്റാക്കിയിട്ട് അവർ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു സിനിമ. അപ്പോൾ ഇതിലെല്ലാവരും പോയിട്ട് കാണുക. അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ.